അപ്പം ഇന്ന് വൈകുന്നേരത്തെ നമ്മുടെ ആടുകൾക്കുള്ള വെള്ളം കൊടുക്കൽ കുറച്ച് നേരത്തെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ആടുകൾക്ക് നമ്മൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ദേ പുല്ലന്റെ അടുത്ത് നിന്നിട്ടാട്ടോ വെള്ളം കൊടുക്കണേ. നമ്മൾ മാറി നിന്നാവൻ ചിലപ്പോൾ ചെമ്പേട്ടി കടിച്ച് ആ വെള്ളം പുൽക്കൂട്ടി മറിക്കുന്ന ഒരു സ്വഭാവം അവനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഞാറക്കുറക്കാരിയും സുന്ദരിയും അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാണ് വെള്ളം കൊടുക്കാറ്. അതുപോലെ പാണ്ടിക്കുട്ടിക്കും ശൃംഗാരിക്കും ഒരുമിച്ചാണ് നമ്മൾ വെള്ളം കൊടുക്കാറ്. അങ്ങനെ അവർ വെള്ളം കുടിച്ച് തീർക്കേണ്ട സമയം കൊണ്ട് തന്നെ നമ്മുടെ പുല്ലൻ വെള്ളം കുടിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ പുല്ലന്റെ അടുത്ത് നിന്നും നമ്മുടെ പെട്ടകളുടെ സെക്ഷനിലേക്ക് പോയി. അവിടെ നോക്കിയപ്പോൾ ഞാറക്കുറക്കാരിയുടെയും സുന്ദരിയുടെയും വെള്ളം അവർ പെട്ടെന്ന് കുടിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശൃംഗാരിയുടെയും പാണ്ടിക്കുട്ടിയുടെയും വെള്ളം കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ സുന്ദരി കയറി അവരെ വെള്ളത്തിൽ ഇടപെട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കുടിച്ചെടുക്കാൻ വേണ്ടി സുന്ദരി അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ സുന്ദരിയും പാണ്ടിക്കുട്ടിയും ശൃംഗാരിയും മൂന്ന് പേരും കൂടിയിട്ടാണ് കൂടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.